പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലഹരിക്കടിമയാക്കി ശേഷം ദൃശ്യങ്ങൾ പകർത്തി പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി മാതാവിന്റെ ഒന്നര പവൻ സ്വർണം കൈക്കലാക്കിയ മയക്കുമരുന്ന് സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. കൊച്ചിയിലാണ് രക്ഷിതാക്കളെ ഞെട്ടിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. പള്ളുരുത്തി സ്വദേശികളായ സഹോദരങ്ങൾ ആൽഫിൻ ആന്റണിയും റഫിൻ ആന്റണിയുമാണ് ലഹരി കച്ചവടത്തിന് പണം കണ്ടെത്താൻ വിദ്യാർത്ഥിയെ ലഹരി കൊടുത്ത് അടിമയാക്കി ചൂഷണം ചെയ്തത്. ഇരയായിരിക്കുന്നത് പള്ളുരുത്തി സ്വദേശിയായ പതിനാറ് വയസ്സുള്ള വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥിയുമായി സൗഹൃദം സ്ഥാപിച്ച പ്രതികൾ ആദ്യം കുട്ടിയെ ലഹരിക്ക് അടിമയാക്കുകയായിരുന്നു. തുടർന്നാണ് ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ വീട്ടുകാരെ കാണിക്കുമെന്ന് പറഞ്ഞ് പണം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട് കുട്ടിയെ നിർബന്ധിച്ചത്. ഭീഷണിയിൽ ഭയന്ന കുട്ടി വീട്ടിൽ നിന്ന് മാതാവിന്റെ ഒന്നര പവന്റെ സ്വർണ്ണപാദസരം മോഷ്ടിച്ച് പ്രതികൾക്ക് നൽകുകയായിരുന്നു. പിന്നീട് വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോൺ കാണാതായതിന്റെ അന്വേഷണത്തിലാണ് വിവരങ്ങൾ പുറത്തു വന്നത്. മാതാപിതാക്കൾ കാര്യം തിരക്കിയതോടെ കുട്ടിയെല്ലാം തുറന്നു പറയുകയായിരുന്നു. പ്രതികൾ കൈക്കലാക്കിയ ആഭരണം ജ്വല്ലറിയിൽ വിറ്റ് പണം വാങ്ങിയതായും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ മാതാപിതാക്കൾ ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ അതിജാഗ്രത പാലിക്കണമെന്ന് പോലീസ് ഓർമ്മിപ്പിക്കുന്നു. പ്രതികൾ മറ്റു കുട്ടികളെയും ഈ വിധം ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നതടക്കം അന്വേഷണം തുടരുന്നു. malayalam television, Kochi.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിൻ്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa gold and diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.